ഇന്ന് അഞ്ചാം തീയതി സദൃശവാക്യങ്ങൾ അഞ്ചാം അധ്യായം മകനെ വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും അതിൻ്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എന്റെ ബോധത്തിനെ ചെവി ചായ്ക്ക പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റുറ്റു വീഴുന്നു അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദു പിന്നത്തേതിലോ അവൾ കാഞ്ഞിരം പോലെ കയ്പും ഇരുവായുത്തിലുപോലെ മൂർച്ഛയും ഉള്ളവൾ തന്നെ അവളുടെ കാലുകൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു അവളുടെ കാലടികൾ പാതാളത്തിലേക്ക് ഓടുന്നു ജീവന്റെ മാർഗത്തിൽ അവൾ ചെല്ലാതെ വണ്ണം അവളുടെ പാതകൾ അസ്ഥിരമായിരിക്കുന്നു അവൾ അറിയുന്നതുമില്ല ആകയാൽ മക്കളെ എൻ്റെ വാക്കുകേൾപ്പെയും എൻ്റെ വായിലെ മൊഴികളെ വിട്ടുമാറരുത് നിന്റെ വഴിയെ അവളോടകറ്റുക അവളുടെ വീട്ടിൻ്റെ വാതിലോട് അടുക്കരുത് നിന്റെ യൗവനശക്തി അന്യന്മാർക്കും നിന്റെ ആണ്ടുകൾ ക്രൂരനും കൊടുക്കരുത് കണ്ടവർ നിന്റെ സമ്പത്ത് തിന്നു തിന്നുകളയരുത് നിന്റെ പ്രയത്നഫലം വല്ലവന്റെയും വീട്ടിൽ ആയിപ്പോകരുത് നിന്റെ മാംസവും ദേഹവും ക്ഷയിച്ചിട്ട് നീ ഒടുവിൽ നെടുവീർപ്പെട്ടുകൊണ്ട് അയ്യോ ഞാൻ പ്രബോധനം വെറുക്കുകയും എന്റെ ഹൃദയം ശ്വാസനെ നിരസിക്കുകയും ചെയ്തുവല്ലോ എൻ്റെ ഉപദേഷ്ടക്കന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല സഭയുടെയും സംഘത്തിൻ്റെയും മധ്യേ ഞാൻ ഏകദേശം സകല ദോഷത്തിലും അകപ്പെട്ടു പോയല്ലോ എന്നിങ്ങനെ പറവാൻ സംഗതി വരരുത് നിന്റെ സ്വന്ത ജലാശയത്തിലെ തണ്ണീരും സ്വന്തം കിണറ്റിൽ ഒഴുകുന്ന വെള്ളവും കുടിക്കുക നിന്റെ ഉറവുകൾ വെളിയിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വീതിയിലേക്കും ഒഴുകിപ്പോകണമോ അവ നിനക്കും അന്യന്മാർക്കും കൂടെ നിനക്കു മാത്രമേ ഇരിക്കാവൂ നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ സന്തോഷിച്ചു കൊള്ളുക കൗതുകമുള്ള പേടമാനും മനോഹരമായ ഇളമാൻ പേടയും പോലെ അവളുടെ സ്ഥലങ്ങൾ എല്ലാ കാലത്തും നിന്നെ രമിപ്പിക്കട്ടെ അവളുടെ പ്രേമത്താൽ നീ എല്ലായ്പ്പോഴും മത്തനായിരിക്കാം മകനെ നീ പരസ്ത്രീയെ കണ്ട് ഭ്രമിക്കുന്നതും അന്യസ്ത്രീയുടെ മാറിടം തഴുകുന്നതും എന്ത് മനുഷ്യൻ്റെ വഴികൾ യഹോബ ദൃഷ്ടിയിലിരിക്കുന്നു അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടിക്കും തൻ്റെ പാപപാശങ്ങളാൽ അവൻ പിടിപെടും പ്രബോധനം കേൾക്കായികയാൽ അവൻ മരിക്കും മഹാഭോഷത്വത്താൽ അവൻ വഴിതെറ്റിപ്പോകും ആമേൻ